റാം ആ കേസ് നോക്കുന്ന സമയങ്ങളിലൊക്കെയും അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ്റെ ചുവന്നു കലങ്ങിയ കണ്ണുകളുടെ കാരണം എന്തെന്നറിയാതെ അവൾ അവനെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. എന്തു പറ്റിയെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും താൻ തന്റെ നിലമറക്കാൻ പാടില്ലെന്ന ചിന്തയിൽ അവൻ മൗനം മൗനം പാലിച്ചു. ഞാനിതിൽ കുറച്ച് മെഡിസിൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് പോയി ഡോക്ടർ ശേഖറിനെ ഏൽപ്പിച്ചാൽ മതി. ശരി ഡോക്ടർ. അവൾ അതും പറഞ്ഞുകൊണ്ട് ആ കേസ് ഷീറ്റും എടുത്തുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ദേവിക പെട്ടെന്ന് പിന്നിൽ നിന്ന് അവൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. എന്താ ഡോക്ടർ? അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് താൻ താൻ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? I mean പ്രണയിക്കുന്നുണ്ടോ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് പതറി. അറിയാതെ തന്നെ അവൻ്റെ മുഖം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. തന്നെ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷിച്ചു ചേർത്ത ശ്രീറാം എന്ന ഡോക്ടറിനോട് എപ്പോഴും തോന്നിയൊരു കുഞ്ഞിഷ്ടത്തെ, യോഗ്യതയുടെ അളവുകോലിൽ മറച്ചു പിടിച്ചിരിക്കുന്ന തൻ്റെ അവസ്ഥയെ അവൾ ഓർത്തു. ഡോക്ടർ എന്താ അങ്ങനെ ചോദിച്ചത്? തൻ്റെ മനസ്സിലെ കള്ളത്തരം അവൻ മനസ്സിലാക്കിയെന്ന ചിന്തയിൽ അവൾ ചോദിച്ചു. നമ്മൾ പ്രണയിക്കുന്നവർ മറ്റൊരാൾക്ക് സ്വന്തമാണെന്ന് അറിയുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല അല്ലേടോ? ഏതോ ലോകത്തിലെന്ന പോലെ ഇരുന്നു കൊണ്ട് അവൻ പറയുന്നത് കേട്ട് അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. പെട്ടെന്ന് സ്ഥലകാലബോധം വന്നതുപോലെ അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ വെറുതെ ഓരോന്ന് ചോദിച്ചു തന്നെ കൂടി ബുദ്ധിമുട്ടിച്ചു. സോറിയടോ, താൻ പോയിക്കോളൂ. അവൻ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചതും അവൻ്റെ കണ്ണുകളിൽ തിളങ്ങി നിൽക്കുന്ന നീർത്തുള്ളികൾ അവൾ കണ്ടു. ഡോക്ടർ, ഡോക്ടർക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെന്ന് വിചാരിച്ചതല്ല. എങ്കിലും അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൾക്ക് ചോദിക്കാതിരിക്കാൻ ആയില്ല. അതിനവൻ മറുപടിയൊന്നും പറയാതെ അവളെ നോക്കിയതേയുള്ളൂ. പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങളില്ല ഡോക്ടർ. എന്തുണ്ടെങ്കിലും തുറന്ന് സംസാരിക്കണം. മനസ്സിലെ വിഷമം ആരോടെങ്കിലും പറയുമ്പോൾ നമുക്കതൊരു ആശ്വാസമായിരിക്കും. അവൾ പറയുന്നത് കേട്ട് അവൻ അവളെ അത്ഭുതത്തോടെ നോക്കി. ഡോക്ടറുടെ ഈ ഭാവത്തിൽ നിന്ന് തന്നെ ഡോക്ടർക്ക് സഹിക്കാൻ കഴിയാത്ത എന്തോ ഒരു വിഷമം മനസ്സിലുണ്ടെന്ന് മനസ്സിലായി. അതോരോടെങ്കിലും സ്പെഷ്യലി ഏതെങ്കിലും സുഹൃത്തുക്കളോട് തുറന്നു പറഞ്ഞാൽ ഡോക്ടർക്ക് അതൊരു ആശ്വാസമായിരിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് ചിലപ്പോൾ ഡോക്ടറുടെ പ്രശ്നത്തിനുള്ള പരിഹാരം കാണാനും കഴിയും. അവൾ പറയുന്നത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയൊരു സുഹൃത്തൊന്നും എനിക്കില്ലടോ. അവൻ നിരാശയോടെ പറയുന്നത് കേട്ട് അവൾ അവനെ നോക്കി. കുട്ടിക്കാലം മുതലേ ഒതുങ്ങിക്കൂടിയ പ്രകൃതമായതുകൊണ്ട് തന്നെ അധികം ഫ്രണ്ട്സൊന്നും എനിക്കില്ലായിരുന്നു. പഠിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടെന്നല്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഫ്രണ്ട്സ് അങ്ങനെയൊന്നും എനിക്കില്ലായിരുന്നു. മെഡിസിൻ ചെയ്യുന്ന ടൈമിൽ പലരും ഫ്രണ്ട്ഷിപ്പിനായിട്ട് വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ആരോടും ഒരു ഇൻട്രസ്റ്റും തോന്നിയിട്ടില്ല എന്ന് പറയുന്നതങ്ങ് ശരി. ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒത്തിരി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ. നിരാശയുടെ അവൻ പറയുന്നത് കേട്ട് അവൾ അവൻ്റെ അരികിലേക്ക് ചെന്ന് ടേബിളിൻ്റെ പുറത്ത് വെച്ചിരുന്ന അവൻ്റെ കൈകൾക്ക് മെല്ലെ അവളുടെ വലതുകരം വെച്ചു. ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി അവനെ നോക്കി അവൾ മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ പുഞ്ചിരി മനസ്സിൽ തറച്ചതുപോലെ അവനൊരു നിമിഷം അവളെയൊന്ന് നോക്കി. ശേഷം ഒട്ടും അമാന്തിക്കാതെ അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവളെ മുറുകെ പുണർന്നു.
ഡോക്ടർ. പെട്ടെന്നുണ്ടായ ശ്രീറാമിന്റെ പ്രവൃത്തിയിൽ ദേവിക പകച്ചുപോയി. അവൾ അവനെ തള്ളിമാറാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കൈക്കരുത്തിന് മുന്നിൽ അവളുടെ ശ്രമങ്ങളെല്ലാം വിഫലമായി. ഡോക്ടർ പ്ലീസ് എന്നെ വിട്. നിസ്സഹായതയോടുള്ള അവളുടെ ശബ്ദം കേട്ടപ്പോഴാണ് താൻ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് അവന് ബോധ്യമായത്. ഞെട്ടലോടെ അവൻ അവളിൽ നിന്ന് അകന്നു മാറി. അത് ഞാൻ സോറി, പെട്ടെന്നറിയാതെ. അവൻ അവളെ എങ്ങനെ കൺവിൻസ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവളെ അവനെ നോക്കിയ ശേഷം പെട്ടെന്ന് തന്നെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഛേ, അവൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ച് കാണും? അവൾ പോകുന്നു നോക്കുന്ന റാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോട് മുഷ്ടി ചുരുട്ടി ചുവരിൽ ആഞ്ഞിടിച്ചു. ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് സ്റ്റെതസ്കോപ്പുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഫോണിൽ വന്ന നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും ഭദ്രയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഐ സിയുവിന് മുന്നിലെ ചെയറുകളിൽ ഒന്നിലിരിക്കുകയായിരുന്ന അമർ ഫോണെടുത്ത് നോക്കി. ഒരു അൺനോൺ നമ്പറിൽ നിന്ന് വന്ന വാട്സപ്പിൽ വന്ന മെസ്സേജ് കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൻ അവിടുത്തെ ഓപ്പൺ ചെയ്തതും അതിലൊരു വീഡിയോ തെളിഞ്ഞു വന്നു. സംശയത്തോടെ അതിലേക്ക് നോക്കി അവൻ്റെ കണ്ണുകൾ കുറുകി, മുഖമാകെ വലിഞ്ഞു മുറുകി, ഞരമ്പുകൾ പിടച്ചു, കണ്ണിൽ അഗ്നി എരിഞ്ഞു. നിമിഷങ്ങൾക്കകം അതിലേക്ക് വന്ന കോളിലേക്ക് അവൻ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ചിരിച്ചു. ആരാ കണ്ണേട്ടാ? ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അവൻ്റെ തോളിൽ ചാരിയിരുന്ന് മയങ്ങുകയായിരുന്ന ഭദ്ര മുഖം ചിരിച്ച് അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഓഫീസിൽ നിന്നൊരു ഇമ്പോർട്ടൻറ്റ് കോളാണ്, നീ ഇവിടെ ഇരിക്കുക, ഞാനിപ്പോൾ വരാം. അവളോടായി അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. കോറിഡോറിൻ്റെ വലതുവശത്തായുള്ള ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. Hello, welcome mister Amarnath Vasishta. ഫോണിൻ്റെ മറുവശത്ത് നിന്ന് വിക്ടറിൻ്റെ സ്ത്രൈണത കലർന്ന ശബ്ദം കേട്ടതും അവൻ്റെ ചുണ്ടുകൾ പുച്ഛത്തോടൊന്ന് കൂടി. എന്തു പറ്റി അമർ? നിന്റെ കാവൽ നായയ്ക്ക് അപകടം പറ്റിയപ്പോൾ ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ പറന്നിറങ്ങിയല്ലോ നീ. അപ്പോൾ നിനക്കവനെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ? ഒട്ടൊരു പുച്ഛത്തോടുള്ള വിക്ടറിൻ്റെ ചോദ്യം കേട്ടതും അമറിൻ്റെ കണ്ണുകളൊന്ന് കൂർത്തു. അതറിഞ്ഞുകൊണ്ട് തന്നെയാടാ അവനിട്ട് തന്നെ ഞാൻ പണിഞ്ഞത്. നിന്നെ എനിക്ക് ഇവിടെ എത്തിക്കണമായിരുന്നു. അതിനുവേണ്ടി തന്നെയാ ആ ട്രക്ക് അവൻ്റെ നെഞ്ചത്തോട് ഇടിച്ചു കയറ്റിയത്. ക്രൂരമായ അട്ടഹാസത്തോടെയുള്ള അവൻ്റെ സ്വരം കേട്ടതും അമറിൻ്റെ കണ്ണുകൾ എരിഞ്ഞു. പക്ഷേ എൻ്റെ ഉദ്ദേശം അവനെ ഇതുപോലെ ഹോസ്പിറ്റലിൽ കിടത്താനായിരുന്നില്ല കേട്ടോ, അങ്ങ് പരലോകത്തേക്ക് എത്തിക്കാനായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആയുസ് കൂടിപ്പോയി അവന്. അതുകൊണ്ടല്ലേ മുറിച്ചിട്ടിട്ട് മുറി കൂടി വന്നിരിക്കുന്നത്. പകയോടെ അവൻ പറയുന്നത് കേട്ട് അമറിൻ്റെ മുഷ്ടി ചുരുണ്ടു. അവൻ്റെ മനസ്സിലേക്ക് ഫോണിൽ കണ്ട വീഡിയോ തെളിഞ്ഞു വന്നു. പീറ്ററിൻ്റെ കാറിലേക്ക് ഇടിച്ചു കയറ്റുന്ന ട്രക്ക്, അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന വിക്ടർ. അവനൊരു നിമിഷം കണ്ണുകൾ മുറുകെ അടച്ചു നിന്നു. എന്താടാ ഇത്രയും കേട്ടപ്പോൾ തന്നെ ഭയന്നോ നീ? പരിഹാസത്തോടെയുള്ള വിക്ടറിൻ്റെ സ്വരം കേട്ടതും കാതിൽ പതിച്ചതും അമറിൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു. ഓലപ്പാമ്പിനെ കണ്ട് പേടിക്കാൻ എൻ്റെ പേര് കുര്യൻ തീക്കാട്ടിലെന്നും അല്ലല്ലോ വിക്ടറെ. ഡാ! പരിഹാസത്തോടെ അവൻ പറയുന്നത് കേട്ടതും മറുവശത്തുനിന്ന് വിക്ടർ അലറി വിളിച്ചു. ഹാ അടങ്ങടാ, നിന്നെ പോലെ ആണും പെണ്ണും കെട്ടവന്മാർക്കൊക്കെ ഇതുപോലെ പിന്നിൽ നിന്നും കുത്താൻ മാത്രമേ കഴിയൂ. ആണുങ്ങളോട് നേരിട്ട് മുട്ടണമെങ്കിൽ നീയും നിന്റെ തന്തയുമൊക്കെ ഇനിയൊരു ഏഴ് ജന്മം കൂടി പുനർജനിക്കണം. അവനെ പരിഹസിച്ചുകൊണ്ട് വീണ്ടും അമർ വാക്കുകൾ തൊടുത്തു വിടുമ്പോൾ അവൻ്റെ ഓരോ വാക്കിലും വിക്ടറിൻ്റെ ഉള്ളിൽ പകയാളി കത്തുകയായിരുന്നു. ഞാനാണോ അല്ലയോ എന്ന് അധികം വൈകാതെ തന്നെ നിന്നെ അറിയിക്കുന്നുണ്ട്. അതിനാദ്യം നീ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കുന്ന നിന്റെ പെണ്ണിലൂടെ തന്നെ ഞാൻ നിന്നെ അറിയിച്ചോളാം. എന്തായാലും നല്ല വിളഞ്ഞ ഗോതമ്പ് പാടമല്ലേ, ഓരോ കതിരിൻ്റെയും രുചി ഞാനും കൂടി ഒന്ന് അറിയട്ടെ.
കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചൊരു വഷളച്ചിരിയോടെ അവൻ പറഞ്ഞത് കേട്ട് അമറിൻ്റെ മുഖത്തേക്ക് ദേഷ്യം എരിച്ചു കയറി. പപ്പ അന്നേ, നിന്റെ ഒരു നോട്ടമെങ്കിലും എൻ്റെ പെണ്ണിൻ്റെ നേർക്ക് വന്നാൽ പിന്നെ മറ്റൊരു കാഴ്ച കാണാൻ നിന്റെ കണ്ണുകളവിടെ ഉണ്ടാവില്ല. കുത്തിയെടുത്ത് പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ. പറയുന്നത് അമർനാഥ് വസിഷ്ഠയാണ്. അലർച്ചയോടെ അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഒരു നിമിഷം അവൻ്റെ വാക്കുകൾ വിക്ടറിൻ്റെ ഉള്ളിൽ ചെറുഭയം രൂപപ്പെടുത്തിയിരുന്നു. എങ്കിലും അത് പുറമേ കാണിക്കാതെ അമറിനോടുള്ള പകയാൽ അവനൊന്ന് പുച്ഛിച്ചു വിട്ടു. ഈ സമയം ഫോൺ കട്ട് ചെയ്ത അമർ തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനാകാതെ മുന്നിൽ കാണുന്ന നീളൻ വിൻഡോയിലെ കമ്പികളിൽ ഒന്നിൽ മുറുകെ പിടിച്ചു. അവൻ്റെ കണ്ണുകൾ ചുവന്നു. അതിൽ അഗ്നി എരിയാൻ തുടങ്ങി. മുഖമാകെ വലിഞ്ഞു മുറുകി കഴുത്തിൽ നീല ഞരമ്പുകൾ പ്രത്യക്ഷമായി. അതിൽ നിന്ന് തന്നെ അവൻ്റെ ദേഷ്യത്തിൻ്റെ തോത് എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാമായിരുന്നു. ഏറെ നേരം അങ്ങനെ ശേഷം മനസ്സൊന്ന് ശാന്തമായതും അവൻ ജനൽ കമ്പികളിൽ നിന്നും തൻ്റെ കൈകൾ പിൻവലിച്ചു. എന്നാൽ അവൻ്റെ വർദ്ധിച്ച ദേഷ്യത്തിൻ്റെ ഫലമായി ആ കം ജനൽ കമ്പികൾ വളഞ്ഞൊടിഞ്ഞിരുന്നു. കണ്ണേട്ടാ! പെട്ടെന്ന് പിന്നിൽ നിന്നും ഭദ്രയുടെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോട് തിരിഞ്ഞു നോക്കി. എന്താ കണ്ണേട്ടാ, എന്താ പറ്റി? മുഖമാകെ വല്ലാതിരിക്കുന്നല്ലോ. അവൾ പരിഭ്രമത്തോടെ ചോദിച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് വന്നതും അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ അവളെ മുറുകെ പുണർന്നിരുന്നു. തന്നെ വരിഞ്ഞു മുറുക്കി നിൽക്കുന്നതിൻ്റെ മനസ്സിലെ സംഘർഷം എന്തിനാണെന്ന് മനസ്സിലാകാതെ അവൾ സംശയത്തോടെ അവനെ ചേർത്ത് പിടിച്ചു. എന്താ ഏട്ടാ, എന്തിനാ ഈ മനസ്സിങ്ങനെ വിഷമിപ്പിക്കുന്നേ? ചേട്ടായിയുടെ അവസ്ഥ ഓർത്താണോ? ചേട്ടായിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? പോരാത്തതിന് ചേട്ടായിയുടെ കൂടെ ചന്തു നിൽക്കുന്നുണ്ടല്ലോ. പീറ്ററിൻ്റെ അവസ്ഥ ഓർത്താണ് അവൻ വിഷമിക്കുന്നു കരുതി അവൾ അവനെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവൻ അവളിൽ നകർന്നു മാറി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് വിഷമമൊന്നുമില്ല എൻ്റെ ശ്രീകുട്ടി, അതിന് മാത്രം അവന് കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. ഞാൻ വേറെ എന്തോ ചിന്തിച്ചു നിന്നതാ. വേറെ എന്ത്? അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ നിമിഷം അവളുടെ സംശയം നിറഞ്ഞ ചോദ്യം കേട്ട് അവൻ്റെ ചുണ്ടിലൊരു കുസൃതിച്ചിരി വിരിഞ്ഞു. അതോ നമ്മൾ പാതിയിൽ നിർത്തിയ കുറച്ച് കാര്യങ്ങളില്ലേ, ഇനി അതൊന്ന് പൂർത്തിയാക്കുന്നത് എപ്പോഴാണെന്ന ചിന്തയിൽ ഇങ്ങനെ വിഷമിച്ച് നിന്ന് പോയതാ. കവിളിൽ നാവ് കൊണ്ട് ഒഴിഞ്ഞ് അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് അവൻ ഒരു വഷളച്ചിരിയോടെ പറയുന്നതും അവൻ പറയുന്നതിൻ്റെ പൊരുൾ എന്തെന്ന് മനസ്സിലാകാതെ വീണ്ടും അവൾ അവനെ സംശയത്തോടെ നോക്കി നിന്നു. അതായത് പെണ്ണേ, കഴിഞ്ഞ രാത്രിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പാതിയിൽ നിർത്തിയില്ലേ, ഇനി അതൊന്ന് പൂർത്തിയാക്കണ്ടേ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവൻ അവളുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് വശ്യമായ പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അയ്യേ, പോ അവിടുന്ന്, ഈ കണ്ണേട്ടൻ ഒരു നാണവുമില്ല. ദേ എന്നെ വിട്ടേ കണ്ണേട്ടാ, ഇതൊരു ഹോസ്പിറ്റലാണ്. എൻ്റെ ചിറക്കനമ്മേ, ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാൽ നാണം കെടും. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിർന്നതിനിടയിൽ ചുറ്റിനുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. ആര് കണ്ടാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല ശ്രീ. ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുന്നത് എൻ്റെ പെണ്ണിനെയാ. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ താല്പര്യമില്ലാത്തവർ ഒഴിഞ്ഞു പോയിക്കൊള്ളണം. അവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൻ്റെ സ്നേഹചുംബനത്തിൽ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയി. അവൾ ഇരു കൈകളും കൊണ്ട് അവനെ മുറുകെ പുണർന്നു. എന്നാൽ കോറിഡോറിൻ്റെ മറുസൈഡിൽ നിന്നും ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്ന റാമിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ കണ്ണുകളൊന്ന് മുറുകെ അടച്ചു തുറന്നുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നു നോക്കി നിന്ന അമറിൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു. എന്നാൽ എന്നാൽ അമറിനെ പോലെ തന്നെ അവൻ നിറ കണ്ണുകളോടെ പോകുന്നതും നോക്കി നിന്ന മറ്റൊരുവൾ കൂടെ അവിടെ ഉണ്ടായിരുന്നു, ദേവിക. അവളുടെ കണ്ണിൽ ആ കാഴ്ച വല്ലാത്തൊരു സംശയം തന്നെ നിറച്ചു.
കട്ടിലിൽ കിടക്കുന്ന പീറ്ററിന് കഞ്ഞിക്കോരി കൊടുക്കുകയായിരുന്നു ചന്തു. അന്ന് വൈകുന്നേരം തന്നെ പീറ്ററിനെ റൂമിലേക്ക് മാറ്റിയിരുന്നു. അവനെ നോക്കാനായി ഹോം നേഴ്സിനെ വെക്കാമെന്ന് അവർ പറഞ്ഞിട്ടും അതിനനുവദിക്കാതെ ചന്തു തന്നെയാണ് വാശി പിടിച്ച് അവൻ്റെ കൂടെ നിൽക്കുന്നത്. അമർ പറഞ്ഞ അവർ തമ്മിലുള്ള ഇഷ്ടം അറിയാവുന്നത് കൊണ്ട് തന്നെ മഹേഷും സീമയും പിന്നീട് അവളെ എതിർക്കാൻ നിന്നില്ല. ചൂട് പൊടിയരി കഞ്ഞിയിൽ പയറുതോരനും ചമ്മന്തിയും അച്ചാറും കൂടി ചേർത്ത് ഇളക്കി ചെറിയ സ്പൂണിൽ കോരി അവൾ അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവളുടെ ഓരോ പ്രവൃത്തികളും അവനൊരു പുഞ്ചിരിയോടെ നോക്കിക്കാണുകയായിരുന്നു. ഏതോ ഒരു ഓർമ്മയിൽ അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഓർഫനേജിൽ കഴിഞ്ഞ കാലത്തൊക്കെ പനിച്ചു കിടക്കുമ്പോൾ അമ്മയുടെ നെഞ്ചിലെ ചൂടിൽ പതുങ്ങാനും ആ കൈക്കൊണ്ടൊരു പിടി ഭക്ഷണം വാരി കഴിക്കാനുമൊക്കെ കൊതി തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും കിട്ടാത്ത സ്വപ്നമാണതൊക്കെ എന്ന തിരിച്ചറിവിൽ താൻ അതൊക്കെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടുകയായിരുന്നു. എന്നാൽ ഇന്ന് അതിനൊക്കെ പരിഹാരം പോലെ തൻ്റെ പെണ്ണ് തനിക്ക് അമ്മയായും സഹോദരിയായും ഭാര്യയായും കാമുകിയായും ഒക്കെ തൻ്റെ കൂടെ തന്നെയുണ്ട്. ഇനി ഇതിൽ പരം എന്ത് സൗഭാഗ്യമാണ് തനിക്ക് വേണ്ടത്? അവൻ മനസ്സിലോർത്തുകൊണ്ട് അവളെ നോക്കി. എന്താ ഇച്ച, കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, അച്ചാറിന് എരിവുണ്ടോ? അവൻ്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അവൻ്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി തെളിഞ്ഞു. നല്ല എരിവുണ്ട്, എൻ്റെ പെണ്ണതൊന്ന് മാറ്റിത്തരാമോ? അവൻ മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് അവൾ ഞെട്ടിച്ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എന്തോ ഒരു കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ടേബിളിൻ്റെ പുറത്ത് വെച്ചിരുന്ന ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് അവൻ്റെ ചുണ്ടോട് ചേർത്ത് വെച്ചു. എനിക്ക് ഈ വെള്ളം വേണ്ട. പിന്നെ എന്താ വേണ്ടത്? ജ്യൂസ് വേണോ? തൻ്റെ നേർക്ക് നീട്ടിയ വെള്ളം തടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്ക് ഈ ചുണ്ടിൽ തേൻ മതി, അത് കിട്ടിയാൽ മാത്രമേ എൻ്റെ എരിവ് മാറൂ. വശ്യമായ സ്വരത്തിൽ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും ചന്തുവിൻ്റെ അടിവയറ്റിലൂടെ എന്തോ ഒന്ന് പറന്നു പോകുന്നത് പോലെ തോന്നി. ഡോക്ടർ പോകാൻ ഇറങ്ങിയതാണെങ്കിൽ എനിക്കൊരു ലിഫ്റ്റ് തരാമോ? തൻ്റെ കൺസൾട്ടിംഗ് റൂം പൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ പിന്നിൽ നിന്നുമുള്ള ശബ്ദം കേട്ടതും ശ്രീറാം തിരിഞ്ഞു നോക്കി. ദേവിക. ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ തയ്യാറായി നിൽക്കുന്ന ദേവികയെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. താൻ ഇതുവരെ പോയില്ലായിരുന്നോ? തൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് മൂന്നാല് മണിക്കൂറായല്ലോ. അവൻ അവളെ നോക്കി സംശയത്തോട് ചോദിച്ചു. ഈവനിങ് ഷിഫ്റ്റ് എടുക്കാൻ ശരണ്യ ചേച്ചിക്ക് പെട്ടെന്നൊരു വയ്യായിക. പ്രഗ്നൻ്റ് അല്ലേ, കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ലായിരുന്നു. കൂടുതൽ സമയമൊന്നും നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ആ ഡ്യൂട്ടി കൂടി ഞാൻ എടുത്തു, അതാ ലേറ്റായത്. അവൾ പറഞ്ഞത് കേട്ട് അവളെക്കുറിച്ചോർത്ത് അവന് ബഹുമാനം തോന്നി. താൻ വാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അവൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നും അവളും അവൻ്റെ പിന്നാലെ നടന്നു. ചിറക്കലെ കൊച്ചു തമ്പുരാട്ടിയെ ഡോക്ടർക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നല്ലേ? റാമിൻ്റെ കൂടെ കാറിലിരിക്കുമ്പോഴാണ് ദേവിക അങ്ങനൊരു ചോദ്യം അവനോട് ചോദിക്കുന്നത്. പെട്ടെന്ന് അവളുടെ ചോദ്യം കേട്ടതും അവനൊരു ഞെട്ടലോടെ കാർ ബ്രേക്ക് ചെയ്തു. താൻ താനെന്താ ചോദിച്ചത്? വണ്ടി നിർത്തിയതും അവൻ അതേ ഞെട്ടലോടെ തന്നെ അവളോട് ചോദിച്ചു. രാവിലെ തമ്പുരാട്ടിയുടെയും ഭർത്താവിൻ്റെയും പ്രണയ നിമിഷങ്ങൾ കണ്ട് കണ്ണ് നിറച്ചു കൊണ്ടുപോകുന്ന ഡോക്ടറെ ഞാൻ കണ്ടിരുന്നു. അവൻ്റെ ചോദ്യം കേട്ട് അവളൊരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞതും അവൻ അസ്വസ്ഥതയോടെ സ്റ്റെയറിങ്ങിൽ കൈ അമർത്തി മുറുകെ പിടിച്ചു. ശേഷം ഒന്നും മിണ്ടാതെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ബോണറ്റിൽ ചാരി നിന്നു. അവൻ ഇറങ്ങിപ്പോകുന്ന കണ്ടതും അവളൊന്ന് ഭയന്നു. അവളും പെട്ടെന്ന് തന്നെ അവൻ്റെ പിന്നാലെ ഇറങ്ങി ചെന്നു. ഡോക്ടർ. അവൾ പിന്നിൽ നിന്ന് വിളിച്ചതും അവനും തിരിഞ്ഞു നോക്കി. അവൾ ഭയന്നതുപോലെ അവൻ്റെ മുഖത്ത് ദേഷ്യമില്ല, സങ്കടം മാത്രമേ ഉള്ളൂ. ഡോക്ടർ, ഞാൻ അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ കൈ ഉയർത്തി അവളെ തടഞ്ഞു. താൻ പറഞ്ഞത് സത്യമാടോ, ഒത്തിരി ഇഷ്ടമായിരുന്നു എനിക്ക് എൻ്റെ ഭദ്രയെ. ആദ്യമായി അവളെ കണ്ട നിമിഷം മുതൽ എൻ്റേതായി കണ്ട് ഞാൻ സ്നേഹിച്ചതായിരുന്നു. ഇരു കുടുംബങ്ങളും തമ്മിലുള്ള പിണക്കം കാരണം മനസ്സിൽ തോന്നിയ ഇഷ്ടത്തെ ആ നിമിഷം മറച്ചു പിടിക്കാനാണ് എനിക്ക് തോന്നിയത്. ആദ്യം വീട്ടുകാരെയൊക്കെ പറഞ്ഞ് സമ്മതിച്ച് പിണക്കമൊക്കെ മാറ്റണമെന്ന് കരുതി. അതുകൊണ്ട് തന്നെയാണ് അവളോട് പോലും ഞാൻ എൻ്റെ പ്രണയം വെളിപ്പെടുത്താതിരുന്നത്. പക്ഷെ അതായിരുന്നു ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവൻ പറയുന്നത് കേട്ട് അവൾ അവനെ ഞെട്ടലോട് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആദ്യ നിമിഷം മുതൽ എനിക്ക് അവളോട് തോന്നിയത് ഭ്രാന്തമായ പ്രണയം തന്നെയായിരുന്നു. പിന്നീട് അവൾ എൻ്റെ അപ്പച്ചിയുടെ മകളാണെന്നും എനിക്ക് അവകാശപ്പെട്ടവളാണെന്നും അറിഞ്ഞപ്പോൾ അതീവ സന്തോഷമായിരുന്നു. എന്നായാലും അവൾ എൻ്റേത് തന്നെയാകുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷേ എൻ്റെ ആ പ്രതീക്ഷകളെ മുഴുവൻ തച്ചുടച്ചുകൊണ്ടാണ് അമർ അവളെ സ്വന്തമാക്കിയത്. അതോടെ ഞാൻ തകർന്നുപോയി. പിന്നീടാണ് അമ്മാവൻ്റെ മരണം ഉൾപ്പെടെ ചിറയ്ക്കൽ അത്രയും ദുരന്തങ്ങൾ നടക്കുന്നത്. അതോടെ പിണങ്ങി നിന്ന ഇരു കുടുംബങ്ങളും ഒന്നായി. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഭദ്രയെ എനിക്ക് പൂർണ്ണമായി നഷ്ടമായിരുന്നു. നിരാശയോടെ അവൻ പറയുന്നത് കേട്ട് അവൾ അവനൊന്ന് നോക്കി. ഇല്ലടോ, എനിക്കങ്ങനെ വിട്ടുകളയാൻ കഴിയില്ല അവളെ. ഞാൻ ഒത്തിരി സ്നേഹിച്ചതാ. എനിക്ക് വേണം അവളെ. എനിക്ക് ഉറപ്പുണ്ട് എന്നെ അവൾ മനസ്സിലാക്കുമെന്ന്. അവൻ ഉറച്ച ശബ്ദത്തിൽ പറയുന്നത് കേട്ട് അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇതുവരെ ഉണ്ടായതെല്ലാം ശരിയാണ്, പക്ഷേ ഡോക്ടർ ഇപ്പോൾ ചെയ്യുന്നത് തെറ്റല്ലേ? എല്ലാം കേട്ട് കഴിഞ്ഞതും നിരാശയോടെ നിൽക്കുന്നതിനെ നോക്കിക്കൊണ്ട് ദേവിക ചോദിച്ചു. എന്നാൽ അവളുടെ ചോദ്യം കേട്ട് അവൻ അവളെ നെറ്റിച്ചുളിച്ചുകൊണ്ട് നോക്കുകയാണ് ചെയ്തത്. ശ്രീഭദ്ര വലിയ തമ്പുരാൻ്റെ മകളായിരുന്ന സമയം ഡോക്ടർക്ക് അവളോട് പ്രണയം തോന്നൽ തെറ്റില്ല. എന്നാൽ ഇന്ന് തമ്പുരാട്ടി ശ്രീഭദ്ര ഹരിനാരായണനല്ല, ശ്രീഭദ്ര അമർനാഥാണ്. മറ്റൊരാളുടെ ഭാര്യയാണ്. മറ്റൊരുവൻ്റെ ഭാര്യയെ മോഹിക്കുന്നത് പോയിട്ട് മറ്റൊരർത്ഥത്തിൽ നോക്കുന്നത് പോലും തെറ്റാണ്. ഉറച്ച ശബ്ദത്തിൽ അവൾ പറയുന്നത് കേട്ട് അവൻ്റെ തല കുനിഞ്ഞു. ചെയ്യുന്നത് തെറ്റാണെന്ന് പൂർണ്ണബോധ്യം ഉണ്ടായിരുന്നെങ്കിലും ഭദ്രയൊരു നോട്ടമെങ്കിലും കണ്ടാൽ അതോടെ താനെല്ലാം മറക്കും. മനസ്സിലോർത്തുകൊണ്ട് അവൻ ഒന്നും മിണ്ടാനാകാതെ അവളെ ദയനീയമായി നോക്കി. ഞാനല്ലേ ആദ്യം കണ്ടത്, ഞാനല്ലേ ആദ്യം പ്രണയിച്ചത്, എനിക്ക് അവകാശപ്പെട്ടുള്ളായിരുന്നല്ലേ, അവിടേക്കല്ലേ അവൻ കയറി വന്നത്? കൊച്ചു കുട്ടികളെ പോലെ അവൻ വാശിയോടെ പറയുന്നത് കേട്ട് അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇവിടെ ആദ്യം കണ്ടതിലോ ആദ്യം പ്രണയിച്ചതിലോ അല്ല കാര്യം ഡോക്ടർ, ഭദ്ര ആരെ പ്രണയിച്ചു എന്നതിലാ കാര്യം. ഞാനൊന്ന് ചോദിച്ചോട്ടെ ഡോക്ടർ, ഇപ്പോൾ ഡോക്ടറുടെ മനസ്സിലുള്ള ഇഷ്ടം ഭദ്ര അറിഞ്ഞാൽ തന്നെ അവൾ തിരിച്ച് ഡോക്ടറെ ഇഷ്ടപ്പെടുമോ? അവളുടെ ആ ചോദ്യത്തിൽ അവനൊന്ന് പതറി. ഒന്നും മിണ്ടാതെ അവൻ തല കുനിച്ചു. അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകില്ലെന്ന് അവന് തന്നെ അറിയാമായിരുന്നു. അവൻ്റെ ആ മൗനം കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇനി ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ ഡോക്ടർ? ഇനി അഥവാ എങ്ങനെയെങ്കിലും ഡോക്ടർ തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം ഭദ്രയോട് പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോൾ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുകയെന്ന് ഊഹിച്ചിട്ടുണ്ടോ? പിന്നെ ജീവിതത്തിൽ ഭദ്ര ഡോക്ടറുടെ മുഖത്ത് പോലും നോക്കില്ല. ഇപ്പോൾ ഈ സൗഹൃദം പോലും മറന്ന് ഡോക്ടറെ പൂർണ്ണമായി അവൾ വെറുക്കും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതാണോ ഡോക്ടർക്ക് വേണ്ടത്? ഭദ്രയുടെ വെറുപ്പ് നിറയുന്ന നോട്ടം അതാണോ ഡോക്ടർ ആഗ്രഹിക്കുന്നത്? നോ. അവളുടെ വാക്കുകൾ കേട്ട് അവൻ ദേഷ്യത്തോടെ അലറി. ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല ഡോക്ടർ. ഭദ്ര ഡോക്ടറുടെ ഇഷ്ടം അറിയുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇല്ല, അവൾ എന്നെ മനസ്സിലാക്കും. അപ്പോഴും അവൻ വാശിയോടെ അത് തന്നെ പറയുന്നത് കേട്ട് അവൾക്ക് അവനോട് സഹതാപം തോന്നിപ്പോയി.
ഒരിക്കലുമില്ല ഡോക്ടർ. ഭദ്രയെ പോലെ ഈ നാട്ടിൻ പുറത്ത് ജനിച്ചു വളർന്ന ഒരു സാധാരണ പെൺകുട്ടി തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ തൻ്റെ ഭർത്താവിനെ മറന്നുകൊണ്ട് എന്തെങ്കിലും പ്രവർത്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല, അവർ തമ്മിൽ എത്രമാത്രം പ്രണയിക്കുന്നുണ്ടെന്ന് വലിയ തമ്പുരാൻ മരിച്ച സമയത്ത് തന്നെ ഈ നാട് മുഴുവൻ അറിഞ്ഞതാ. അങ്ങനെ തൻ്റെ ഭർത്താവിനെ ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ഒരു പെൺകുട്ടി ഒരിക്കലും മറ്റൊരുവൻ്റെ ഇഷ്ടം അംഗീകരിക്കില്ല ഡോക്ടർ. അതിനിപ്പോൾ എത്ര വർഷത്തെ പ്രണയമാണെന്ന് പറഞ്ഞാൽ പോലും അവൾക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഉറച്ച ശബ്ദത്തിൽ അവൾ പറഞ്ഞു കേട്ട് അവനവളെ ദയനീയമായി നോക്കി. എൻ്റെ വാക്കുകൾ ഡോക്ടറെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടെന്നറിയാം. പക്ഷേ doctor, it's a fact. Doctor യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അവൾ പറഞ്ഞത് കേട്ട് അവൻ നിർജ്ജീവമായ ഒരു പുഞ്ചിരി മറുപടിയായി നൽകി. ശേഷം ഒന്നും മിണ്ടാതെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലായതുപോലെ അവളും ഒന്നും മിണ്ടാതെ അവളോടൊപ്പം കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. പിന്നീടുള്ള യാത്രയിൽ ഇരുവരും മൗനമായിരുന്നു. അവൾ പറഞ്ഞ ഓരോ വാക്കുകളും അവൻ്റെ മനസ്സിൽ കിടന്ന് അലയടിച്ചു കൊണ്ടിരുന്നു. അവൾ പറഞ്ഞതൊക്കെ ശരിയാണ്. തൻ്റെ ഇഷ്ടം പറഞ്ഞാൽ ഒരിക്കലും ഭദ്ര അത് അംഗീകരിച്ചു തരില്ല. മാത്രമല്ല അവൾ തന്നെ വെറുക്കാനും മതി. പക്ഷേ താനെങ്ങനെ അവളെ മറക്കും? അത്രമേൽ താൻ അവളെ പ്രണയിച്ചതല്ലേ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഓരോന്നോർക്കുന്നതോറും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളെ സ്വീകരിക്കാനോ മറക്കാനോ കഴിയാത്ത അവസ്ഥയിൽ അവനൊരുങ്ങി. അതേസമയം ദേവികയും ചിന്തയിൽ തന്നെയായിരുന്നു. കാര്യങ്ങളെല്ലാം അവനോട് വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തുവെങ്കിലും അവൻ അതിനെ എത്രത്തോളം ഉൾക്കൊള്ളുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എന്തായാലും സത്യത്തെ അംഗീകരിക്കാൻ അവൻ ഇനിയും പരിശ്രമിക്കേണ്ടി വരുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് അവൾ ഡ്രൈവ് ചെയ്യുന്ന റാമിനെ നോക്കി. അവനപ്പോഴും എന്തൊക്കെയോ ചിന്തകളിൽ പെട്ടുകിടക്കുകയാണെന്ന് അവൾക്ക് തോന്നി. ചിന്തിക്കട്ടെ, നന്നായിട്ട് ചിന്തിച്ച് ഒരു ഉചിതമായ തീരുമാനം തന്നെ ഡോക്ടർ എടുക്കട്ടെ, അതാണ് എല്ലാവർക്കും നല്ലത്. അവനെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ഒരു ദീർഘനിശ്വാസത്തോടെ പുറത്തേക്ക് നോക്കിയിരുന്നു.